സ്നേഹമുള്ള ഹൃദയമേ, നിന്റെ ജീവിതത്തിൽ ആദ്യമായി നിന്നെ സ്നേഹിച്ചവന്റെ വചനങ്ങളാണ് നാം ഇന്ന് കേൾക്കുന്നത്. യേശുവിന്റെ വചനങ്ങൾ വെറും ഉപദേശങ്ങളല്ല, അവ നിന്റെ ഹൃദയത്തോട് എഴുതിയ സ്നേഹലേഖനങ്ങളാണ്. ചുരുങ്ങിയ നിമിഷം നമുക്ക് അവർക്കൊപ്പം പിറകോട്ടേക്ക് നടക്കാം. കോപം നിന്നെ പരിഹാസത്തിലേക്ക് തിരിക്കാതിരിക്കുവാൻ നീ സൂക്ഷിച്ചു കൊള്ളുക. ഇയ്യോബ് 36:18. ജീവിതത്തിൽ നാം എല്ലാവരും ഒരിക്കലെങ്കിലും കോപിതരാകാറുണ്ട്. പക്ഷേ ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ആ കോപം നമ്മുടെ ജീവിതത്തെ നാശത്തിലേക്കോ പരിഹാസത്തിലേക്കോ നയിക്കരുത്. ഒരാളുടെ കോപം നിയന്ത്രിക്കപ്പെടാതിരിക്കുന്നുവെങ്കിൽ അതിനാൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളും പ്രവൃത്തികളും നമ്മെ പാപത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ടാണ് ദൈവം നമ്മോട് പറയുന്നത്, നീ സൂക്ഷിച്ചു കൊള്ളുക. അതായത് ജാഗ്രതയോടെ ആത്മസംയമനത്തോടെ ജീവിക്കുക. നമ്മുടെ ഹൃദയം ദൈവത്തിലേക്ക് തിരിയുമ്പോഴേക്കും നമ്മൾ ദൈവത്തിൻ്റെ കൃപയിൽ ഉറപ്പുള്ളവരായിരിക്കും. അതിനാൽ ഹൃദയത്തെ സമാധാനത്തോടെ നയിക്കാം. കോപം കൊണ്ടല്ല, സ്നേഹവും ക്ഷമയും കൊണ്ടാണ് ദൈവവഴിയിലേക്ക് നമ്മൾ പോവേണ്ടത്.